Hello guys, good evening. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ഏഷ്യൻ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോകുന്നതാണ്. ഒരു മാർക്കറ്റല്ല, ഒരു ഏഷ്യൻ സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, UKയിൽ നമ്മുടെ നാട്ടിലത്തെ വല്ല സാധനങ്ങളും വാങ്ങിക്കാൻ കിട്ടുമോ, എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാവരുടെ അടുത്തുനിന്നും വരാറുണ്ട്. ഞങ്ങൾ സാധാരണ കുക്ക് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന അതേ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. അത് എവിടുന്ന കിട്ടുക വെച്ചാൽ ഏഷ്യൻ സ്റ്റോറിൽ പോയാലും, പിന്നെ കുറച്ചിവിടെ സാധാരണ മാർക്കറ്റ് ഉണ്ട്, മാർക്കറ്റിൽ പോയാലും കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങളാകുമ്പോൾ അതിന് കുറച്ച് കൂടുതൽ പ്രൈസ് കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, പോണേൻ്റെ മുന്നേ ഒരു വലിയ തയ്യാറെടുപ്പ് തന്നെ വേണം. നിലമോളെ ഞങ്ങൾ കാർ സീറ്റിലൊക്കെ ഇരുത്തി. അവൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ആൾ പുറത്തിറങ്ങണേൻ്റെ നല്ലൊരു സന്തോഷത്തിലാണ് കേട്ടോ, അതിൻ്റെയാണ് ഈ ചിരിയൊക്കെ. അപ്പോൾ അവളുടെ സ്ട്രോളർ നമുക്ക് ബാക്കിൽ ഡിക്കിയിൽ മടക്കി വെക്കണം. അതാണ് ഇപ്പം നിതിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് റോഡൊക്കെ നല്ല റഷായിരുന്നു കേട്ടോ. സാധാരണ ഈ റോഡരികുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് നിറയെ നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ വിൻ്റർ കഴിഞ്ഞ് സമ്മർ തുടങ്ങുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് അധികമൊന്നും കാണാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. പുറത്ത് നിങ്ങൾ ഈ കാണുന്നത് ഉള്ളിയുടെ ചാക്കുകളാണ് കേട്ടോ. അത് ചിലപ്പോൾ 5 കിലോൻ്റെ 10 കിലോൻ്റെ ഒക്കെ ചാക്കുകളുണ്ടാവും. അങ്ങനെ നമ്മൾ മാസമായിട്ട് വാങ്ങുന്നതായിരിക്കും ഉള്ളി വാങ്ങുമ്പോൾ നമുക്ക് ലാഭം. അല്ലാതെ നമ്മൾ സെപ്പറേറ്റായിട്ടും വാങ്ങാൻ കഴിയും. പക്ഷേ അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഒരു പൗണ്ടോ അല്ലെങ്കിൽ 99p കൊടുത്തിട്ട് നമ്മൾ ഒരു ചെറിയ ചെറിയ പാക്കറ്റ്സ് വാങ്ങേണ്ടി വരും. ഞാൻ പൗണ്ടിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും അത് റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ. സാധാരണ ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 104 105 വരാറുണ്ട്. പക്ഷേ ഒരു ഏകദേശം കാൽക്കുലേഷന് ഒരു പൗണ്ട് 100 രൂപയായിട്ട് കൺസിഡർ ചെയ്താൽ മതി. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ മൺചട്ടി വരെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ചോറ് വയ്ക്കാൻ ഞങ്ങൾ ഉപയോഗിക്കുന്നത് മട്ടരിയാണ് കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ വാങ്ങിയത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ 10 കിലോയുടെ മട്ടരിയാണ്. അതിന് 12.5 പൗണ്ടായി, എന്ന് വെച്ചാൽ നാട്ടിൽ 1250 രൂപ. ഓരോ ഷോപ്പിലും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് പിന്നെ കുറച്ച് വിലക്കുറവ് തോന്നിയത് ഇവിടെയാണ്. ബിരിയാണി വയ്ക്കാൻ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത് ബസ്മതി റൈസാണ് കേട്ടോ. ചിലപ്പോൾ ടിൽഡയുടെ ബ്രോക്കൺ റൈസും ഉപയോഗിക്കാറുണ്ട്. പിന്നെ കുക്കിങ്ങിന് നമ്മൾ വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ അതെപ്പോഴും കട്ടിയായി പോവും. അപ്പം നമുക്കെടുത്ത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന ബോക്സസിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്ക പൊരിക്കടികളും പലഹാരങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുള്ളത് ഉണ്ണിയപ്പം, പഴംപൊരി, പിന്നെ ഇലയട കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ലെയർ പൊറോട്ടയ്ക്കൊന്നും എവിടെയും പോകണ്ട കേട്ടോ. അതിങ്ങനെ പാക്കറ്റിൽ വരും, നമുക്കതെടുത്ത് ജസ്റ്റ് ചൂടാക്കി ഉപയോഗിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ മലയാളികൾ എപ്പോഴും തേങ്ങ അരച്ചിട്ടുള്ള കറികളായിരിക്കും കൂടുതലും ഉണ്ടാക്കുന്നത്. ഞങ്ങളപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും ചിരകിയ തേങ്ങ പാക്കറ്റിൽ ഫ്രോസൺ വരാറുണ്ട്, അത് വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് എന്നും ഉണ്ടാകുന്നൊരു വിഭവമാണ് ദോശ, പുട്ട്. അതിനുള്ള ദോശമാവും പുട്ടുപൊടിയും എല്ലാം ഇവിടെ തന്നെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക സ്നാക്സും ഇവിടെയും കിട്ടും കേട്ടോ. കുറച്ച് വില കൂടുതലായിരിക്കും, പക്ഷേ നമുക്ക് തിന്നാൻ കൊതിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കഴിക്കാം. പിന്നെ അച്ചാറുകൾ കണ്ടില്ലേ, നമ്മൾ മലയാളികൾ എവിടെ പോയാലും കൂടെ കൊണ്ടുവന്ന സാധനങ്ങളാണ് അച്ചാറുകൾ. അത് ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ 90s കിഡ്സിന് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഈ ബിസ്ക്കറ്റ് ഓർമ്മയുണ്ടല്ലോ, പാർലേജിയുടെ ബിസ്ക്കറ്റ്. ഇതെന്തായാലും ഇവിടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ആരും പേടിക്കണ്ട. പിന്നെ എനിക്ക് കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ സാധനം ഇതാണ് കേട്ടോ, ലിറ്റിൽ ഹാർട്സ്. പക്ഷെ വില കുറച്ച് കൂടുതലാണ്. ഇതിന് നമ്മുടെ നാട്ടിലത്തെ 99 രൂപ കൊടുക്കണം ഒരു പാക്കറ്റിന്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഈവനിങ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഈ മാഗി ഉണ്ടല്ലോ, അത് ഞാൻ നാട്ടിൽ നിന്ന് എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറാണ്. പക്ഷേ ഇവിടെ ഞാനിത് കണ്ട ശേഷം എനിക്കിപ്പോൾ നല്ല സമാധാനമാണ് കേട്ടോ. 4 പാക്കറ്റിന് 1 പൗണ്ട് കൊടുത്താൽ മതി, അതായത് 4 പാക്കറ്റിന് നാട്ടിലത്തെ 100 രൂപ. പിന്നെ ചില ദിവസം രാത്രി ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ പാക്കറ്റിൽ ചപ്പാത്തി വരും. 15 എണ്ണത്തിൻ്റെ പാക്കറ്റിന് പക്ഷേ നമ്മൾ നാട്ടിലത്തെ 300 രൂപ കൊടുക്കണം കേട്ടോ. പക്ഷേ ജോലിക്കൊക്കെ പോണവർക്ക് ഇത് നല്ല ഉപകാരപ്പെടും. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചമഞ്ഞൾ, ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് UKയിലേക്ക് വരുന്ന മലയാളികൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നമ്മളെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതിനൊക്കെ ഇത്രയും പ്രൈസ് ആകുമ്പോൾ നമ്മളെ കൊണ്ട് ഇതൊക്കെ വാങ്ങിക്കാൻ കഴിയുമോ, ഇതൊക്കെ അഫോർഡബിൾ ആണോ എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ നന്നായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിലും പിന്നെ ഹസ്ബൻഡിനും വൈഫിനും ജോലിയുണ്ടെങ്കിലും നമുക്കൊരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്കിവിടെ ജീവിച്ചു പോവാം കേട്ടോ. പിന്നെ സേവിങ്സിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ സേവും ചെയ്യാം. പിന്നെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൊതിയുണ്ടായിരുന്ന സാധനമാണ് കേട്ടോ ഇത്, മാങ്ങ. അതേപോലെ ചക്കയും. ചക്ക പക്ഷേ ഞങ്ങൾ മാർക്കറ്റിലാണ് കേട്ടോ കാണാറ്. മീൻ ഇഷ്ടമുള്ളവർ പേടിക്കണ്ട കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക മീനുകളും ഫ്രഷായിട്ടും ഫ്രോസണായിട്ടും ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.